സംഭവസ്ഥലത്ത് നിന്ന് വിനീത വിജയ് കൂടി ചേരുകയാണ്. വിനീത, സംഭവസ്ഥലത്ത് നിന്നാണ് വിനീത ചേരുന്നതെന്ന് മനസ്സിലാക്കുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അവിടുത്തെ ഒരു അവസ്ഥ എന്താണ്?
തീർച്ചയായും ക്രിസ്റ്റീന, ഞാനിപ്പോൾ ആ സംഭവ സ്ഥലത്താണ് ഉള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ബാരിക്കേഡിന്റെ മറുവശത്ത് മറ്റൊരു ബാരിക്കേഡ് കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ ആ മേഖലയിൽ നിന്നാണ് ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ അവിടെ ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ അതിനപ്പുറം ആ ഒരു വെളുത്ത ഇത് ഒരു തുണി കൊണ്ട് മറച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന് അപ്പുറമാണ് ഈ സ്ഫോടനം നടന്ന ആ സ്പോട്ട്. ഇന്നലെ നമുക്ക് ആ മേഖലയിൽ നിൽക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ ആ സ്പോട്ട് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ അതിന് സമീപം കാണുന്ന ഒരു സിഗ്നൽ, ആ സിഗ്നലാണ് ഇന്നലെ ആഭ്യന്തരമന്ത്രി അടക്കം സൂചിപ്പിച്ച ആ വാഹനം വളരെ സ്ലോ ആയിട്ട് ആ സിഗ്നലിനടുത്തേക്ക് വന്നു എന്ന് പറയുന്ന സിഗ്നലാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ആ വാഹനം വളരെ പതിയെ ആ സിഗ്നലിനടുത്തേക്ക് വരികയും പിന്നീട് ആ വാഹനത്തിൽ സ്ഫോടനം ഉണ്ടാവുകയുമായിരുന്നു. ആ സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ സമീപമുണ്ടായിരുന്ന 8 വാഹനങ്ങൾ കൂടി തകരുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 6 കാറുകളും 2 ഓട്ടോറിക്ഷയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ സ്പോട്ടിൽ ഉദ്യോഗസ്ഥരുണ്ട്. അവർ ഈ അന്വേഷണത്തിന്റെയും മറ്റും ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോഴും അതിനുള്ളിൽ നടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് കടക്കാൻ ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ആ സ്പോട്ടിന് സമീപമുള്ള എല്ലാ മേഖലകളിലും വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങളും സുരക്ഷാ ഒരുക്കങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. വലിയ നിയന്ത്രണം ആ മേഖലകളിലേക്കൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് സമീപമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഫോടനമുണ്ടായ മേഖലയ്ക്ക് സമീപമാണ് ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് ഉള്ളത്. ഡൽഹിയിലേക്കൊക്കെ എത്തുന്ന വിനോദസഞ്ചാരികൾ, അതിൽ കേരളത്തിൽ നിന്നൊക്കെ എത്തുന്ന ആളുകളാണ് എങ്കിൽ പോലും നമ്മൾ ഡൽഹിയിലേക്ക് വരുമ്പോൾ ഏറ്റവും ആദ്യം പോകുന്ന ഒരു സ്പോട്ടാണ് ഈ ചാന്ദിനി ചൗക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഒരുപക്ഷെ ഇത്തരത്തിലേക്കൊരു സ്ഫോടനം നടന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് അനുബന്ധിച്ചുകൊണ്ടുള്ള അന്വേഷണമൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്നലെ 6:55 ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആ മേഖലയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ മേഖലയിൽ ആകമാനമുണ്ട്. റെഡ് ഫോർട്ടാണ് എനിക്ക് മറുവശത്തായി കാണാൻ കഴിയുന്നത്. അതിന്റെ മറുവശത്ത് മസ്ജിദുണ്ട്, പള്ളിയുണ്ട്. ഈ പള്ളിയിലും മസ്ജിദിലും ഒക്കെ പോകാനായി എത്തുന്ന ആളുകളൊപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മാർക്കറ്റുകളിലേക്ക് എത്തുന്ന ആളുകൾ, ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വലിയൊരു തിരക്കാണ് ഈ മേഖലയിൽ ആകമാനം ഉണ്ടാവുക. ആ സമയത്താണ് ഇന്നലെ അതിന് സമീപം മെട്രോ ഗേറ്റ് 1 ആണ്. ആ സമീപമായാണ് ഇന്നലെ 6:55 കൂടി ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. ഒരു i20 car വളരെ മന്ദഗതിയിലേക്ക് നീങ്ങുകയും ആ കാറിൽ 3 പേരുണ്ടായിരുന്നു എന്നുള്ള ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ടായിരുന്നു. ആ കാറിന്റെ ഉടമയെ സൽമാൻ എന്നാണ് ആ കാർ ഉടമ, ഹരിയാന സ്വദേശിയാണ്. ഹരിയാന രജിസ്ട്രേഷനിലുള്ള കാറാണെന്നാണ് പോലീസ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ സൽമാനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഏതാണ്ട് ഒരു വർഷം മുൻപ് തന്നെ കാർ മറ്റൊരാൾക്ക്, ദേവേന്ദ്ര എന്ന പേരുള്ള മറ്റൊരാൾക്ക് ആ കാർ കൈമാറിയതായിട്ടുള്ള വിവരം പോലീസിന് ലഭിക്കുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് പുൽവാമ സ്വദേശിയായ താരിഖാണ് ഈ കാറിന്റെ നിലവിലെ ഉടമ എന്ന അന്വേഷണ സംഘം കണ്ടെത്തുകയും അയാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ഒപ്പം തന്നെ ഈ മേഖലകളിലുള്ള CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നീളുന്നത്. അതിലേറ്റവും പ്രധാനമായി ഉള്ളത് ഈ കാറിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം ഇതിനോടകം ശേഖരിച്ചു എന്നുള്ളതാണ്. കാർ ചെങ്കോട്ടയ്ക്ക് സമീപം ഈ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയത് 3:19 ആണ് എന്നൊരു വിവരം അന്വേഷണ സംഘത്തിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ 3:19 പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയ കാർ പിന്നീട് 6:48 ഈ പാർക്കിംഗിൽ നിന്നും വാഹനം പുറത്തേക്ക് എടുക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ വാഹനം പാർക്കിംഗിൽ നിന്ന് പുറത്തേക്ക് എടുത്ത വളരെ മന്ദഗതിയിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് പോലെ, നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആ സമീപമുള്ള സിഗ്നൽ, ആ സിഗ്നലിന് സമീപത്തേക്ക് വാഹനം വളരെ മന്ദഗതിയിലേക്ക്, അതാ നമുക്ക് ആ സിഗ്നലാണ് കാണാൻ കഴിയുന്നത്. ഈ സിഗ്നലിന് സമീപം ഈ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വാഹനം വളരെ മന്ദഗതിയിലേക്ക് ആ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്തുന്നു. അതിന് പിന്നാലെ ഏതാണ്ട് 4 മിനിറ്റിന് ശേഷം 6:48 പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വാഹനം പുറത്തേക്കെടുക്കുകയും 6:52 അവിടെ സ്ഫോടനം ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഈ സ്ഫോടനമുണ്ടായി ഏതാണ്ട് 10 മിനിറ്റിനുള്ളിൽ തന്നെ അന്വേഷണ സംഘം, പോലീസ്, ഫയർഫോഴ്സ് എന്നിങ്ങനെയുള്ള വിവിധ യൂണിറ്റുകളൊക്കെ തന്നെ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യഗതിയിൽ ഉയർന്ന തീ മറ്റും നിയന്ത്രണം ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു ആദ്യഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഏതാണ്ട് 7:20 കൂടി തന്നെ ആ തീ മറ്റും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ 9 മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പരിക്കേറ്റ് നിരവധി പേർ ഇപ്പോഴും LNGP ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. നമ്മൾക്ക് ഈ കാണാൻ കഴിയുന്ന ഈ സ്ഫോടനമുണ്ടായ സ്പോട്ടിൽ ഇന്നലെ രാത്രി തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇവിടെ എത്തുകയും സ്ഥിതിഗതികളൊക്കെ തന്നെ അദ്ദേഹം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. UAPA ഉൾപ്പെടെയുള്ള നിയമങ്ങൾ.
വിനീത, മറ്റൊരു കാര്യം, ഈ ഫരീദാബാദിലെ റെസിഡൻഷ്യൽ ബിൽഡിംഗിൽ നിന്ന് 3000 കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു. അതിൽ കൂടുതലും അമോണിയം നൈട്രേറ്റ് ഒക്കെ ആയിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ വന്നിരുന്നു. ജമ്മു ആൻഡ് കാശ്മീർ പോലീസ് ഇതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഏത് തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചത് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ ഇനി ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അതിനായി ഫോറൻസിക് പരിശോധന, സാമ്പിളുകളുടെ ശേഖരണം ഇതൊക്കെ ഉടൻ തന്നെ നടത്തുമെന്ന് ഫോറൻസിക് ഓഫീസർ കഴിഞ്ഞ രാത്രിയിൽ പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഈ മേഖലയിൽ വന്ന് ഫോറൻസിക് ഓഫീസേഴ്സ് എപ്പോഴേക്ക് എത്തും, സാമ്പിളുകൾ എപ്പോഴേക്ക് ശേഖരിക്കും, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ലഭ്യമാണോ?
ക്രിസ്റ്റീന, ഇന്നലെ ഈ സംഭവമുണ്ടായ, ഈ സ്ഫോടനമുണ്ടായതിന് പിന്നാലെ തന്നെ ഫോറൻസിക് വിദഗ്ധർ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ആവശ്യമായിട്ടുള്ള തെളിവുകളൊക്കെ തന്നെ ആ മേഖലയിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും നിർണായകമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമുണ്ടായത് ഇത്തരത്തിലേക്ക് വൻതോതിൽ ഈ രാസവസ്തുക്കളും സ്ഫോടക വസ്തുക്കളും വെടിക്കോപ്പുകളും കണ്ടെത്തിയ ഒരു പശ്ചാത്തലം തന്നെയാണ്. അത് ഈ ഹരിയാന കേന്ദ്രീകരിച്ചുകൊണ്ട് ഫരീദാബാദിൽ നിന്നുള്ള രണ്ടിടങ്ങളിലായിട്ടാണ് ഏതാണ്ട് 2900 കിലോഗ്രാം രാസവസ്തുക്കളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട 4 ഡോക്ടർമാരെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 4 ഡോക്ടർമാർ ഉൾപ്പെടെ 7 പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഒരു വനിതാ ഡോക്ടർ അടക്കം ഈ അറസ്റ്റ് ചെയ്തതിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ വാഹനത്തിൽ നിന്ന് AK-47 കണ്ടെത്തിയതായി അന്വേഷണ സംഘം പിന്നീട് മാധ്യമങ്ങളോട് സ്ഥിരീകരിക്കുകയുണ്ടായി. ഇത് കൂടാതെ തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത ആ വീട്ടിലാണ് ഏതാണ്ട് 2500-ലധികം ഈ രാസവസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നാലെ മറ്റൊരു ഡോക്ടറെ പിടിയിലാകുന്നു. ഈ ഡോക്ടറുടെ പക്കൽ നിന്ന് ഏതാണ്ട് 360 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ, കാട്രിഡ്ജുകൾ, ഒപ്പം തന്നെ പിസ്റ്റലുകൾ എന്നിവ കണ്ടെത്തുന്നു. ഈ സംഭവം തന്നെയാണ് ഇന്നലെ ഈ സ്ഫോടനം ഉണ്ടായതിന് പിന്നാലെ അതിന് പിന്നിൽ ഏതെങ്കിലും ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കം നടന്നിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു സംശയം എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നാലെ തന്നെ ഈ വാഹനം, ഈ സ്ഫോടനം നടന്ന വാഹനം അത് ഹരിയാന രജിസ്ട്രേഷനിലുള്ള വാഹനമാണെന്ന് കണ്ടെത്തുന്നു. ആ വാഹനത്തിൽ HR 26 എന്ന് എഴുതിയിട്ടുണ്ട് എന്ന് ഉടനെ തന്നെ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ ആ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഹരിയാനയിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കുന്നു. തുടർന്ന് ഇന്നലെ നടന്ന ഒരു വലിയ ഭീകരാക്രമണ പദ്ധതി തന്നെയാണ് ഇന്നലെ ജമ്മു കാശ്മീർ പോലീസും ഹരിയാന പോലീസും ഒക്കെ സംയുക്തമായി തകർത്തത്. ഈ ഭീകരാക്രമണ പദ്ധതിയുമായി നിലവിൽ നടന്ന ഈ സ്ഫോടനത്തിന് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ പരിശോധിച്ചു വരികയാണ്. നിലവിൽ അത്തരത്തിലേക്കുള്ള സൂചനകൾ ഉണ്ട് എങ്കിൽ പോലും ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് ഇനിയും അന്വേഷണ സംഘം എത്തിയിട്ടില്ല. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കം ഈ മേഖലയിലെത്തി, എനിക്ക് പിന്നിൽ കാണുന്ന ഈ സ്പോട്ടിലെത്തി അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തുകയും പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ സാധ്യതകളും ഞങ്ങൾ പരിശോധിക്കുകയാണ്. അതിന്റെ ആദ്യ ഘട്ടമെന്ന നിലയിലാണ് ഈ മേഖലകളിലുള്ള CCTV ദൃശ്യങ്ങളടക്കം അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. പോലീസും അങ്ങനെ ഒരു ഭീകരാക്രമണ സാധ്യത തള്ളിക്കളയുന്നില്ല, അതിനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. അത് ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച, ക്രിസ്റ്റി നേരത്തെ സൂചിപ്പിച്ച അതേ സംഭവം തന്നെയാണ് അന്വേഷണ സംഘത്തെയും വലിയ ആശങ്കയിലേക്ക് ആഴ്ത്തിയത്. കാരണം ഇത്രത്തോളം വലിയ ഒരു ഭീകരാക്രമണ പദ്ധതി അത് അന്വേഷണ സംഘം തകർക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് തന്നെയാണോ ഈ ഒരു സ്ഫോടനം ഉണ്ടായത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ വശങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് ആ സ്പോട്ടിൽ കാണാൻ കഴിയുന്നത് ഇപ്പോഴും ആ വെള്ള കോട്ടൊക്കെ ധരിച്ച ആ ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥരൊക്കെയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഒപ്പം ഇന്നലെ പ്രത്യേക സ്ക്വാഡുകൾ, NSG കമാൻഡോകൾ, ഒപ്പം പോലീസിന്റെ പ്രത്യേക വിഭാഗം, ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക വിഭാഗം, അവരിപ്പോഴും ആ മേഖലകളിൽ നിന്ന് ചില സാധനങ്ങളൊക്കെ ശേഖരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ അവർ അതിന്റെ ദൃശ്യങ്ങൾ അവർ ഫോട്ടോ എടുത്ത് അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നലെ ആ സ്പോട്ടിലാണ് ഇപ്പോൾ ആ ഉദ്യോഗസ്ഥർ നിന്ന ആ മേഖലയിൽ നിന്നാണ് ഇന്നലെ ഞങ്ങൾ ആ വാർത്തകൾ നൽകിയിരുന്നത്. ആ മേഖലകളിൽ നമ്മൾ വരുമ്പോൾ വളരെ ദാരുണമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് നമുക്ക് ആ മേഖലകളിൽ നിന്ന് ആകമാനം കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു സാധാരണഗതിയിലുള്ളൊരു സ്ഫോടനം അല്ലെങ്കിൽ സാധാരണഗതിയിൽ കാറിലുണ്ടായ ഒരു പൊട്ടിത്തെറി എന്നതിനപ്പുറം ആ സ്ഫോടനത്തിന്റെ ആഘാതം എത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് നമുക്ക് ആ മേഖലയിൽ നിൽക്കുമ്പോൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിരുന്നു. കാരണം ആ മേഖലകളിൽ ആകമാനം ഈ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ തന്നെ ആ മേഖലകളിലൊക്കെ ഇങ്ങനെ നിരത്തൊക്കെ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ രക്തം തളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ആ മേഖലകളിലുള്ള ആ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ ആ ഫോറൻസിക് വിദഗ്ധർ ശേഖരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒപ്പം ആ മേഖലകളിലൊക്കെ ഈ വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് ആ നിരത്തുകളിലേക്ക് കാണുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ആ വാഹനത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ആ നിരത്തുകളിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു പക്ഷേ ആസൂത്രിതമായിട്ടുണ്ടായ ഒരു സ്ഫോടനമാണെന്നുൾപ്പെടെയുള്ള സംശയങ്ങളിലേക്കടക്കം അന്വേഷണ സംഘത്തെ എത്തിച്ചിരിക്കുന്നത്. കാരണം ആ വിധത്തിലുള്ള സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വാഹനം വളരെ മന്ദഗതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു. അത് ഒരു നേരത്തെ തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് മൂന്ന് 19 കൂടി ആ പാർക്കിംഗ് ഏരിയയിലേക്ക് വരുന്നു. പിന്നീട് ആ പാർക്കിംഗ് ഏരിയയിൽ ആ വാഹനം ഉണ്ടാകുന്നു. 6:48 കൂടി വാഹനം മന്ദഗതിയിലേക്ക് മുന്നോട്ട് നീങ്ങുന്നു. ആ സിഗ്നലിന്റെ പിന്നിലേക്ക് എത്തി 6:52 കൂടി ഈ സ്ഫോടനം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ ഇതിന് പിന്നിലുണ്ടോ എന്ന് നിലവിലുള്ള തെളിവുകൾ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് നോക്കുമ്പോൾ അത്തരത്തിലേക്കുള്ള ചില സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. എല്ലാ വശവും അന്വേഷിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ടിൽ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഈ സ്പോട്ടിലുണ്ട്. NIA സംഘം ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫോറൻസിക് വിഭാഗം ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ UP ATS സംഘം, ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പോലീസ് സംഘമൊക്കെ ഇവിടെ എത്തി സ്ഥിതിഗതികൾ അവർ വിലയിരുത്തുകയാണ്. നിലവിൽ 9 മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പരിക്കേറ്റ നിരവധി പേർ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. ക്രിസ്റ്റീന.
വിനീത വിജയാണ് വിശദാംശങ്ങളുമായി സംഭവ സ്ഥലത്ത് നിന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല ദേശീയ നേതാക്കളും ഈ ഒരു സ്ഫോടനത്തിൽ അനുശോചിച്ചിട്ടുണ്ട്. അമേരിക്ക അവരുടെ പൗരന്മാർക്ക് ഡൽഹിയിലും ഇതിന് സമീപ പ്രദേശത്തുമൊക്കെ താമസിക്കുന്ന അമേരിക്കൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിനീത തുടരുകയാണ്. വിനീത, ഇന്നവിടെ ഈ പല ബസ്സുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലുമൊക്കെ പരിശോധന ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ യാത്രക്കാരെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇന്നിപ്പോൾ നിരത്തിലിറങ്ങേണ്ടുന്നവർക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്?
ക്രിസ്റ്റീന, വലിയ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് എല്ലാ മേഖലകളിലേക്കും നൽകിയിരിക്കുന്നത്. ഇന്നലെ CSFന്റെ അടക്കം ഒരു നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആളുകൾ കൂടുന്ന മേഖലകൾ, ഒപ്പം തന്നെ പൗരാണികമായിട്ടുള്ള മേഖലകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഇങ്ങനെയുള്ള നിരവധി ആളുകൾ കൂടുന്ന മാർക്കറ്റുകൾ, ഈ മേഖലകളിലൊക്കെ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സമീപമുള്ള മാർക്കറ്റുകളിലൊക്കെ തന്നെ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇന്ന് കടകൾ തുറന്ന് പ്രവർത്തിക്കില്ല. അവർക്കൊക്കെ തന്നെ കർശന നിർദ്ദേശം കൂടി നൽകിയിരിക്കുന്ന ഒരു പശ്ചാത്തലം തന്നെയാണുള്ളത്. അത് ഡൽഹിയിൽ ഇങ്ങനെയൊരു സ്ഫോടനം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകുന്നൊരു പശ്ചാത്തലം തന്നെയാണ് ഉണ്ടായിരുന്നത്. UP-യിലും ഉത്തരാഖണ്ഡിലും ഒക്കെ അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധനകൾ ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഈ സ്ഫോടനം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ആളുകൾ എത്തുന്ന ഇടങ്ങളിലേക്കൊക്കെ തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ നിരത്തുകളിൽ പട്രോളിംഗ് കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലകളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ പുലർച്ചെയാണ്. ഇവിടെയൊക്കെ വളരെ വലിയ ഒരു ആളുകളൊക്കെ എത്തുന്ന ഒരു മാർക്കറ്റ് ഏരിയയാണ്. നമുക്ക് ആ സമീപം ആ വെളുത്ത ആ ബാരിക്കേഡുകൾക്ക് മറുവശത്തായൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ആ മേഖലകൾക്കപ്പുറം ചാന്ദിനി ചൗക്കുണ്ട്. ഒരു 100 മീറ്റർ അപ്പുറം മാറി വലിയ മാർക്കറ്റുകളുണ്ട്. അവിടെയൊക്കെ കടകൾക്ക് ഇന്ന് അവധിയായിരിക്കുമെന്നുള്ള ഒരു സൂചനകൾ കൂടി, ഒരു വിവരം കൂടി, പ്രാഥമിക വിവരം കൂടിയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എല്ലാ മേഖലകളിലും കടുത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇന്ന് ആഭ്യന്തര വകുപ്പിന്റെ പ്രത്യേക ഒരു യോഗം കൂടി ഇന്ന് ചേരുന്നുണ്ട്. നിലവിലെ സ്ഥിതിഗതികളൊക്കെ തന്നെ ആ യോഗം വിലയിരുത്തും. ഒപ്പം തന്നെ തുടർ നീക്കങ്ങൾ, അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്നത്തെ യോഗം വിലയിരുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ, നിയന്ത്രണങ്ങളിൽ ഏത് വിധത്തിൽ മുന്നോട്ട് പോകണം ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുക. ഇന്നലെ ഈ സംഭവം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിലവിലെ സ്ഥിതിഗതികൾ, അന്വേഷണം, ഒപ്പം തന്നെ ആശുപത്രിയിൽ ഉള്ള ആളുകളുടെ വിവരങ്ങളൊക്കെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഉടനടി തന്നെ അദ്ദേഹം ഈ രണ്ട് സ്ഥലത്ത് എത്തുകയും അവിടുത്തെ സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ, NIAയുടെ ഉന്നത ഉദ്യോഗസ്ഥർ, ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ NSGയുടെ ഉദ്യോഗസ്ഥർ, ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെയായി അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ചേരുന്ന പ്രത്യേക യോഗത്തിൽ തുടർ നടപടികൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാകും. ഏതാണെങ്കിലും ഇന്ന് വലിയ നിയന്ത്രണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നഗരങ്ങളിലേക്കടക്കം വരുമ്പോൾ കൂടുതൽ പട്രോളിംഗ് ശക്തമാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലകളിലേക്കടക്കം ഇപ്പോഴും വാഹനങ്ങൾ ഈ മേഖലകളിലേക്ക് കടത്തിവിടുന്നില്ല. ഏതാണ്ട് 100 മീറ്ററിൽ അപ്പുറത്തേക്കൊക്കെ തന്നെ ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലുള്ള അതിർത്തി മേഖലകളിലൊക്കെ വലിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ, പട്രോളിംഗ് കൂടുതൽ ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ക്രിസ്റ്റീന.
വിനീത വിജിയാണ് ഡൽഹിയിലെ സംഭവ സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്. ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷണർ ഈ ഒരു സംഭവത്തിൽ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി, യൂറോപ്യൻ യൂണിയന്റെ ഇന്ത്യയിലേക്കുള്ള പ്രതിനിധി അനുശോചനം അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക ഈ ഇരകൾക്ക് ഐകദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വിവിധ രാജ്യങ്ങൾ ഈ ഒരു സ്ഫോടനത്തിൽ അനുശോചിക്കുകയാണ്. വിവരങ്ങളുമായി വിനീത വിജിയും ബൽറാം നെടുങ്ങാടിയും കൂടുതൽ വിശദാംശങ്ങളുമായി എത്തും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.